തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പരമാവധി കേസുകൾ നൽകിയും അക്കൗണ്ടുകളിലെ പണം മരവിപ്പിച്ചും പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുക എന്നുള്ള അജണ്ടയാണ് ഇപ്പോൾ ബി ജെ പി നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ പലരും ജയിലിലാണ്, പലരും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന്റെ മുന്നിലുമാണ്. ഇപ്പോൾ പുറത്തു വന്ന വാർത്തകൾ കർണാടകയിൽ ഡി കെ ശിവകുമാറിനെ പൂട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നതാണ്. ഒരുപാട് തവണ ഡി കെ വേട്ടയാടിയതാണ് ബി ജെ പി. എന്നാൽ അതിലൊന്നും തന്നെ പതറാതെ ജയിച്ചു കയറിയ പാരമ്പര്യമാണ് ഡി കെ ശിവകുമാറിനുള്ളത്. രാജ്യത്ത് തന്നെ ബി ജെ പി നോട്ടമിട്ട ചില നേതാക്കളിൽ പ്രധാനിയാണ് d k shivakumar. കാരണം ബി ജെ പിയുടെ കണ്ണിലെ കരടാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡി കെ ശിവകുമാറിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നോട്ടീസ് ലഭിച്ചത് കഴിഞ്ഞ ദിവസം രാത്രിയാണെന്നും ഇതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും ശിവകുമാർ പറയുന്നുമുണ്ട്. ജനാധിപത്യവും നിയമവ്യവസ്ഥയുള്ള നാട്ടിൽ ഉദ്യോഗസ്ഥരോട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ നിർദ്ദേശിക്കുന്നത് ബി ജെ പി സർക്കാരാണെന്നും d k shivakumar കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ബി ജെ പിക്ക് പരാജയ ഭീതിയാണ്. ഇന്ത്യ മുന്നണി എൻ ഡി എ മുന്നണിയെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുമെന്നതിനാൽ പ്രതിപക്ഷത്തെ ഭയപ്പെടുത്തുവാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും അവർ അവരുടെ ബലഹീനത തിരിച്ചറിഞ്ഞു കഴിഞ്ഞെന്നും d k shivakumar പറയുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാർക്കും കർണാടകയിലെ ഉൾപ്പെടെയുള്ള പ്രമുഖ ബി ജെ പി നേതാക്കൾക്കുമെതിരെ നിരവധി കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അന്വേഷണ ഏജൻസികളിൽ നിന്നും എന്തുകൊണ്ടാണ് അവർക്കാർക്കും നോട്ടീസ് ലഭിക്കാത്തത് എന്ന ചോദ്യവും ഡി കെ ചോദിക്കുന്നുണ്ട്. അതിനുള്ള കാരണം അവർ ബി ജെ പി ആണ്. മറ്റേതെങ്കിലും പാർട്ടിയിലെ നേതാക്കളുടെ പേരിൽ അഴിമതി ആരോപണമുണ്ടായാൽ അവർ ബി ജെ പിയിൽ ചേർന്നാൽ പിന്നെ ആ നേതാവ് വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുമെന്നത് പൊതുവെയുള്ള ഒരു വിലയിരുത്തലാണ്. അങ്ങനെ വിശുദ്ധനാക്കപ്പെട്ട നിരവധി നേതാക്കൾക്ക് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പോലും നൽകിയിട്ടുണ്ട് B J P. B J പിയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്ത നേതാക്കളെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ സമൻസുകൾ അയച്ചും ഭീഷണിപ്പെടുത്തിയുമൊക്കെ ഇല്ലാതാക്കാൻ നോക്കുന്നത്.